hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കണോ? നമുക്കൊരു പ്രോൺസ് റോസ്റ്റ് ഉണ്ടാക്കിയാലോ ഒന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പ്രോൺസ് നല്ല മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കാശ്മീരി ചില്ലിയും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലയും ഉപ്പും കൂടെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് പൊനച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഫ്രൈ ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഫ്രൈ ചെയ്യാതെ റോസ്റ്റ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഫ്രൈ ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഫ്രൈ ചെയ്തെടുത്ത ആ ഓയിലിലേക്ക് നമ്മൾ കുറച്ച് സവാളയും തക്കാളിയും കൂടെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അത്യാവശ്യം ഒരു പകുതി വേവായി തുടങ്ങുമ്പോൾ നമ്മൾ അതിനകത്തേക്ക് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് വഴറ്റിയെടുക്കുക കേട്ടോ. ഉള്ളി നമ്മൾ വഴറ്റിയെടുക്കുമ്പോൾ തന്നെ അത്യാവശ്യം വേവിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുക. കാരണം നമ്മൾ പിന്നെ പ്രോൺസ് ഇട്ടതിന് ശേഷം വല്ലാണ്ടൊന്നും വേവിച്ചെടുക്കണില്ല. പിന്നെ നമ്മൾ അതിനകത്തേക്ക് ഗരം മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഉപ്പ് നമ്മൾ ആദ്യം തന്നെ അത് വഴറ്റാനായിട്ട് കുറച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ എല്ലാം കൂടെ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് മിക്സ് ചെയ്തെടുക്കുകയാണ്. പിന്നെ അതിനകത്തേക്ക് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് വെച്ച പ്രോൺസും കൂടി ആഡ് ചെയ്ത് നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നു. വഴറ്റി കൊടുത്തപ്പോൾ ഏകദേശം നമ്മൾ സവോളയും പ്രോൺസും ഒക്കെ വെന്ത് കഴിഞ്ഞതാണ്. പക്ഷെ നമ്മളിത് യോജിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഒരു അഞ്ച് മിനിറ്റും കൂടി ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ നല്ല കറിവേപ്പില എടുത്ത് തൂവി കൊടുത്ത് അതങ്ങോട്ട് മാറ്റി വെക്കണം. നമ്മളെ പ്രോൺസ് റോസ്റ്റ് റെഡിയാണ് കേട്ടോ. കൂടുതൽ കാര്യങ്ങളൊന്നുമില്ല, ഒക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് ദാ നെയ്ച്ചോറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നെയ്ച്ചോറും പ്രോൺസ് റോസ്റ്റും കുറച്ച് സാലഡും കുറച്ച് അച്ചാറും കൂടിയായ നമ്മളെ പരിപാടി ഇവിടെ സെറ്റാണ്. ഇവിടെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അത് ഞങ്ങളിത് എപ്പോഴും ഉണ്ടാക്കാറുണ്ട്, നെയ്ച്ചോറും പ്രോൺസ് റോസ്റ്റും. അപ്പോൾ എങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയല്ലേ? ട്രൈ ചെയ്താൽ മാത്രം പോരാ, അഭിപ്രായം അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.